അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുത്തീൻ ആറാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇല്ലല്ലദീന ആമനു വഅമിലുസ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ ഒഴികെ അവർക്ക് മുറിഞ്ഞുപോകാത്ത പ്രതിഫലമുണ്ട്. ഇല്ല ഒഴികെ, അല്ലദീന ആമനു വിശ്വസിച്ചവരും, വ അമിലു പ്രവർത്തിക്കുകയും ചെയ്തവരും, അസ്വാലിഹാത്തി സൽക്കർമ്മങ്ങൾ, ഫലഹും അവർക്കുണ്ട്, അജുറുൻ പ്രതിഫലം, ഗൈറു മംനൂൻ മുറിഞ്ഞു പോകാത്ത. മനുഷ്യനെ സൃഷ്ടിച്ചത് ഏറ്റവും നല്ല ഘടനയിലാണ് എന്ന് പറഞ്ഞ ശേഷം ആ ഘടനയെ ചവിട്ടി മെതിക്കുന്ന അധമരിൽ അധമരായി മാറുന്ന തിന്മയുടെ പാതാളഗർത്തത്തിലേക്ക് വീണു പോകുന്ന മനുഷ്യന്മാരെക്കുറിച്ചും അള്ളാഹു പറഞ്ഞു. ഈ സൂക്തത്തിൽ നീചരിൽ നീചരായി അധമരിൽ അധമരായി അധപ്പതിക്കുന്ന വിഭാഗത്തിൽ നിന്നും ഒഴിവാകുന്നവരുടെ രണ്ട് പ്രത്യേകതകളാണ് പറയുന്നത്. അതിലൊന്നാമത്തേത് ഈമാനാണ്, രണ്ടാമത്തേത് അമൽ സ്വാലിഹാത്താണ്. ഈമാനും അമൽ സ്വാലിഹാത്തും ഉണ്ടെങ്കിൽ അവരൊരിക്കലും നീചരാകില്ല, അധമരാകില്ല. എന്താണ് ഈമാൻ? അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ്. അവൻ ഉണ്ട് എന്ന വിശ്വാസം മാത്രം പോരാ, അവൻ ഒന്നേയുള്ളൂ എന്ന വിശ്വാസം വേണം. അതോടൊപ്പം അള്ളാഹു എന്തിലെല്ലാം വിശ്വസിക്കാൻ പറഞ്ഞുവോ അതിലെല്ലാം അടിയുറച്ച് വിശ്വസിക്കണം. അള്ളാഹുവിൽ, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ, അവൻ്റെ വേദങ്ങളിൽ, അവൻ്റെ പ്രവാചകന്മാരിൽ, അന്ത്യദിനത്തിൽ, അള്ളാഹുവിൻ്റെ വിധിയിൽ, എല്ലാറ്റിലും ഉറച്ച ബോധ്യവും വിശ്വാസവും വേണം. ആ വിശ്വാസം ഒരു വിശ്വാസിക്ക് എല്ലായ്പ്പോഴും ധൈര്യം പ്രദാനം ചെയ്യണം. താൻ ഒറ്റയ്ക്കല്ലെന്നും ഭൂമിയിൽ ആരകറ്റിയാലും താൻ അകറ്റപ്പെടില്ലെന്നും അള്ളാഹുവിൻ്റെ കൂടെയുണ്ടെന്നും അവൻ കൂടെയുണ്ടെങ്കിൽ ഭൂമിയിൽ ആർക്കും എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും അള്ളാഹു കൂടെയുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ശക്തിയെന്നും ബോധ്യം വേണം. തനിക്ക് എന്ത് സംഭവിച്ചാലും അത് അള്ളാഹു വിധിച്ചതാണ് എന്ന ഉറച്ച വിശ്വാസം വേണം. അള്ളാഹു നിശ്ചയിച്ച ഒരു പരലോകമുണ്ടെന്നും അവിടത്തേക്ക് എത്താൻ വേണ്ടിയാവണം ഈ ഭൂമിയിലെ ജീവിതമെന്നും നല്ല ബോധ്യം വേണം. ആ ബോധ്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ വാമിലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. വിശ്വാസത്തിൽ പ്രചോദിതമായ സൽക്കർമ്മങ്ങൾ മാത്രമേ അള്ളാഹുവിലേക്ക് എത്തുകയുള്ളൂ. സ്വയം ഒരു വ്യക്തി തീരുമാനിക്കുന്നു, ഞാൻ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യും, അതെല്ലാം വേണ്ടത് തന്നെ, പക്ഷേ അള്ളാഹുവിൻ്റെ പ്രീതിയോ പ്രതിഫലമോ ഒന്നും എനിക്കാവശ്യമില്ല. അങ്ങനെ ഒരാൾ കരുതിയാൽ അയാൾക്ക് തന്നെ വേണ്ടാത്ത പ്രതിഫലം പിന്നെ അള്ളാഹു കൊടുക്കുന്നതെങ്ങനെ? അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസത്താൽ അവൻ പറഞ്ഞതിൻ്റെ പേരിൽ, അവൻ കൽപ്പിച്ചതിൻ്റെ പേരിൽ വേണം സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ. ആ സൽക്കർമ്മങ്ങളുടെ പ്രേരണ അള്ളാഹുവായി മാറുമ്പോൾ, ആ സൽക്കർമ്മങ്ങളുടെ പ്രചോദനം വിശ്വാസമായി മാറുമ്പോൾ അള്ളാഹു ആ വിശ്വാസിയിൽ സംതൃപ്തനാവുകയും ഇടമുറിയാത്ത, തീർന്നു പോകാത്ത, നിലച്ചു പോകാത്ത പ്രതിഫലം അവന് നൽകുകയും ചെയ്യും. അതാണ് ഫലഹും അജുറുൻ ഗൈറു മംനൂൻ. അത്തരം വിശ്വാസികൾക്ക്, അത്തരം സുഹൃതവാന്മാർക്ക് ഒരിക്കലും നിലക്കാത്ത പ്രതിഫലമുണ്ട് എന്ന് പറയുന്നത്. ഭൂമിയിൽ എന്ത് കിട്ടിയാലും ഒന്നുകിൽ കിട്ടുന്നത് നിലക്കും, അല്ലെങ്കിൽ അനുഭവിക്കുന്ന മനുഷ്യൻ്റെ ജീവൻ ഇല്ലാതാകും.
എന്തായാലും അത് മുറിഞ്ഞു പോകും. എന്നാൽ പരലോകത്തെ പ്രതിഫലം മുറിഞ്ഞു പോകുന്നില്ല, ഇല്ലാതാകുന്നില്ല, അതിൻ്റെ മാറ്റ് കുറയുന്നില്ല, ഗുണം നഷ്ടപ്പെടുന്നില്ല. എന്നേക്കും മരണമില്ലാത്തൊരു ലോകത്ത് വലിയ പ്രതിഫലം നേടി സന്തോഷ സൗഭാഗ്യങ്ങളിൽ ജീവിക്കാൻ സാധ്യമാകണമെങ്കിൽ അധമരിൽ അധമരിൽ നിന്നും രക്ഷപ്പെടണം. രക്ഷപ്പെടണമെങ്കിൽ സത്യവിശ്വാസം വേണം. ആ വിശ്വാസത്തിൽ പ്രചോദിതമായ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഇത്തരം ആളുകളാണ് അള്ളാഹു നൽകിയ വിശുദ്ധമായ സവിശേഷമായ ഏറ്റവും നല്ല സൃഷ്ടിപ്പിൻ്റെ ഘടനയോട് നീതി പുലർത്തുന്നവർ. അവർക്ക് മാത്രമേ മനുഷ്യനെന്ന നിലയിൽ എത്തിപ്പിടിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവിയും പ്രതിഫലവും നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال حاء حاء صاد صاد عين عين غين غين.
അജ്റുൻ ഗൈറു, റായിന് തൻവീൻ വന്നു, ശേഷം ഗൈന് വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ഹംസ്, ഹാ, ഹാ, ഖാ, ഐന്, ഗൈന് എന്നീ അക്ഷരങ്ങളിൽ ഏത് വന്നാലും ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം. ഇൽഹാർ എന്നാണ് നിയമത്തിന്റെ പേര്.
إِلَّا الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ فَلَهُمْ أَجْرٌ غَيْرُ مَمْنُونٍ.
إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون.
അള്ളാഹു നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാ.